ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ജനുവരിയിൽ ഇത് രണ്ടാം തവണയാണ് കഞ്ചാവ് പിടികൂടുന്നത്. പിടികൂടിയത് പതിനേഴ് ദശാംശം ഒരു കിലോഗ്രാം കഞ്ചാവ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. റെയിൽവേ പോലീസിന്റെ പരിശോധന കണ്ട് ഭയന്ന പ്രതികൾ കഞ്ചാവ് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എഗ്മോർ എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളായി സൂക്ഷിച്ച പതിനേഴ് ദശാംശം ഒരു കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. ബാഗിൽ രണ്ട് കവറുകളിലായിട്ടായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടാം തവണയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടുന്നത്. ഒരാഴ്ച മുമ്പ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിലും ട്രെയിൻ മാർഗമുള്ള കഞ്ചാവ് കടത്ത് തടയുന്നതിന് വേണ്ടിയുള്ള പരിശോധനകൾ വ്യാപിപ്പിക്കുമെന്ന് റെയിൽവേ എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
എഗ്മോറിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന എഗ്മോർ മംഗലാപുരം പാസഞ്ചറിൽ നിന്ന് ഫ്രണ്ടിലെ ജനറൽ കോച്ച് ചെക്ക് ചെയ്തപ്പോൾ രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ച നിലയിൽ, ഉടമസ്ഥനില്ലാതെ രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ച നിലയിൽ രണ്ട് ബാഗ് കിട്ടി. തുറന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ കഞ്ചാവാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അത് നമ്മളിവിടെ വെച്ച് തൂക്കം നോക്കിയതിൽ പതിനേഴ് കിലോ നൂറ്റി അമ്പത് ഗ്രാമോളം ഉള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് പിടികൂടുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഈ മാസം തുടക്കത്തിൽ തന്നെ ഒരു പന്ത്രണ്ട് കിലോളം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പത്തൊമ്പത് കിലോയിൽ ആളില്ലാതെ ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത്രയും ക്വാണ്ടിറ്റി ജനങ്ങളിലേക്ക് എത്തുന്നത് തടയാൻ തന്നെ സാധിച്ചതിൽ വളരെ നല്ലൊരു കാര്യമാണ്.